എൻ്റെ പേര് ജമാൽ. ഞാൻ ചിയാരത്താണ് താമസം. തൃശ്ശൂർ പുത്തമ്പള്ളിയിൽ അവിടെ കേരള ഫാൻസി സ്റ്റോർ നടത്തുന്ന ആളാണ്. എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എലിയിൽ വേദന. അപ്പോൾ ഞാൻ പോളിക്കുരുക്കളെടുത്ത് വന്നിട്ട് ഞാൻ ഉഴിയാന്ന് വിചാരിച്ചു. ആ ഉഴി ഉഴിച്ചലല്ല, അവിടെ വെറും തിരുമ്പലാണ്. തിരുമ്പി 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 ഞാൻ എനിക്ക് എഴുപത്തിരണ്ട് വയസ്സായ ആളാണ് ഞാൻ. ഞാൻ ഒരു അമ്പത് വയസ്സായ ആയിട്ട് മാറി. എൻ്റെ അസുഖങ്ങൾക്കും എൻ്റെ എനിക്ക് കാല് കഴപ്പ്, കൈ കഴപ്പ്, പലവിധ ബുദ്ധിമുട്ടുകളും വേദനകളും ഉണ്ടായിരുന്നു. എല്ലാം എനിക്ക് മാറി. ഗുരുക്കളെ അനുഗ്രഹം എനിക്കുണ്ട്. ഇത് ആർക്ക് സ്റ്റണ്ടിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും പങ്കെടുക്കാം. ഞാൻ സ്റ്റണ്ടിട്ടുള്ള ആളാണ്. പക്ഷേ ഞാൻ ഭംഗിയായിട്ട് എനിക്ക് ആൾക്കാർക്ക് ഒരു പേടിയുണ്ട്, സ്റ്റണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഒഴിക്കൽ ഇപ്പോൾ ഈ ഞരമ്പ് പിടുത്തം നല്ലതല്ലാന്ന്. പക്ഷെ നല്ല കാര്യമാണ്. ഞാൻ പത്ത് അമ്പത് വയസ്സായ എഴുപത്തിരണ്ട് വയസ്സായ ആളാണ് ഞാൻ. പക്ഷെ എനിക്കിപ്പോൾ വളരെ സുഖമായി. ഞാൻ നല്ല നല്ല എൻ്റെ ആരോഗ്യം, പഴയ ആരോഗ്യം എനിക്ക് വന്ന മാതിരി തോന്നുന്നു.
അല്ല ഇക്ക, ഇപ്പൊ ഇക്കയ്ക്ക് സ്റ്റെന്റ് ഇട്ടിട്ട് എത്ര നാളായിണ്ടാവും?
ആ എനിക്കിപ്പോൾ സ്റ്റണ്ട് ഇട്ടിട്ട് ഒരു മൂന്ന് മൂന്ന് കൊല്ലം ഉണ്ടാവും.
മൂന്ന് കൊല്ലമായിട്ടുണ്ടാവും.
മൂന്ന് കൊല്ലം.
ഏ, പിന്നെ ഇക്കയ്ക്ക് ഷുഗർ ഉണ്ട്, ആ പ്രഷർ ഉണ്ട്, അസുഖം ഉണ്ട്.
ഷുഗറുണ്ട്, പ്രഷറുണ്ട്, എല്ലാ അസുഖമുണ്ട്, അസുഖമുണ്ട്.
ഇപ്പൊ ഇക്ക ഏ, ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായിണ്ടാവും?
ഞാനൊരു പതിനഞ്ച് പതിമൂന്ന് ദിവസം പതിനാല് ദിവസമായി ഉണ്ടാവും.
ആ ഇനി ഇക്കര ആഗ്രഹം എന്താണ്?
എനിക്ക് ആഗ്രഹം എൻ്റെ വേദനകളും വിഷമങ്ങളും കഴപ്പുകളും മാറണം. പക്ഷെ ഇപ്പൊ ഒരുവിധം മാറി.
ആ
ഇനി ഞാനൊരു കുറച്ച് ദിവസവും കൂടി വരും.
ആ ആ, അപ്പൊ ഇക്കയ്ക്ക് ഏ, ജനങ്ങളോട് പറയാനുള്ളത് ഏ, നമുക്ക് മൂന്ന് കൊല്ലമായിട്ട് സ്റ്റെന്റ് ഇട്ടുള്ള ആളാണ് ഞാൻ.
ഉവ്വ, മൂന്ന് കൊല്ലമായിട്ട് തിന്നിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷെ എനിക്ക് ആ
മനസ്സിലായി? ഞാനിങ്ങനെ സ്ഥാപ സ്ഥാപനത്തിന്റെ പേരെന്ന് പറഞ്ഞ
കേരള ഫാൻസി സ്റ്റോർ പുത്തമ്പള്ളിയോടെ നടത്തുന്ന ആളാണ് ഞാൻ. ആ
ആ ആ അപ്പൊ ഇക്കയ്ക്ക് നമ്മൾ ഇവിടെ വല്ല മരുന്നുകൾ തന്നിട്ടുണ്ടോ? ഞാൻ ഉള്ളിലേക്ക് തന്നിട്ടില്ല.
മരുന്നുകളൊന്നും തന്നിട്ടില്ല. എനിക്കിപ്പോ ഒരു മരുന്ന് തരാന്ന് പറഞ്ഞിട്ട് എനിക്കൊരു എലിയിൽ ചെറിയൊരു വേദനയുണ്ട്.
അത് നമ്മൾ മരുന്നല്ല, മരുന്ന് വെച്ച് കെട്ടാനായിട്ട് എലിയിൽ നമ്മൾ മരുന്ന് വെച്ചാണ്.
മരുന്നൊക്കെ ആ മരുന്ന് വെച്ച് കെട്ടാൻ മരുന്നൊക്കെ തരാന്ന് പറഞ്ഞു.
പിന്നെ ഇക്കയ്ക്ക് നമ്മൾക്ക് സ്റ്റീം ബാത്ത് തരാൻ പാടില്ല.
ഇല്ല ഇല്ല, സ്റ്റീം ബാത്ത് ചൂട് പിടിപ്പിക്കല്
ആ അത് നമ്മൾക്ക് സ്റ്റെന്റ് ഇട്ടുള്ള ആൾക്കാർക്ക് സ്റ്റീം ബാത്ത് തരാൻ പാടില്ല. പിന്നെ നമ്മുടെ അവിടുത്തെ വെറൈറ്റി സ്റ്റീം ബാത്താണ് മോഡല്.
തരാൻ പാടില്ല. ആ ഇവിടെ ഇവിടുത്തെ ചൂട് പിടിപ്പിക്കൽ സ്റ്റീം ബാത്ത് എന്ന് പറഞ്ഞ ചൂട് പിടിപ്പിക്കല.
പക്ഷെ നമ്മൾ രണ്ടു മാസം ചെയ്തു. ആ
പക്ഷെ അതും നല്ല കാര്യമാണ്. പക്ഷെ സ്റ്റണ്ടിട്ടുള്ള ആൾക്കാർക്ക് നല്ലതല്ല. പക്ഷെ ഞാൻ ചെയ്ത് എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല കേട്ടോ.
അല്ല, നമ്മള് രണ്ടു മൂന്ന് ദിവസം ചെയ്തിട്ടുള്ളൂ.
ആ രണ്ടു ദിവസം ചെയ്തു.
നമ്മള് ഇല്ലാത്ത നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
ഇല്ല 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 ഇല്ല.
രണ്ടു മൂന്ന് ചെയ്തിട്ടുള്ളൂ.
ആ
അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഇവിടെ ഇക്കയ്ക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ വളരെ ഏഹ്, സ- സമാധാനത്തോടെ ഹാപ്പി ആയിട്ട് ആ ഏർപ്പാട് ഇപ്പൊ ഏഹ്, ഒരു മനസ്സിന്
ആ ഹാപ്പി ഹാപ്പി എപ്പോഴും ഹാപ്പിയാണ് ഹാപ്പിയാണ്. മനസ്സിന് മനസ്സ് സന്തോഷമുണ്ട്, മനസ്സ് സന്തോഷമുണ്ട് എനിക്ക്, സന്തോഷമുണ്ട് എനിക്ക്.
ആ അതന്നെ.
ആ
അപ്പൊ നമുക്ക് ഏഹ്, ഇക്കയ്ക്ക് സ്റ്റണ്ട് ഇട്ടുള്ളത് അറ്റാക്ക് വന്നിട്ടുള്ള ആൾക്കാർക്ക് ഏഹ്, ശരിക്ക് ശരീരത്തിന് എന്താണ് ചെയ്യേണ്ടത്? അതായത് നമ്മൾ നാഡീ ഞരമ്പുകൾ
ഈ ഞരമ്പ് നമ്മളെ രക്തോട്ടം രക്തോട്ടം ശരിക്കും കിട്ടി എനിക്ക്.
ആ
രക്തോട്ടം ശരിക്കും കിട്ടി.
ആ
ഈ ഇത് ഇങ്ങനെ ഈ ഈ മസാജ് ചെയ്യുമ്പോൾ രക്തോട്ടം ശരിക്കും ഉണ്ടാവും.
അതെ
അത് നന്നായി. എന്താ വെച്ചാൽ മരുന്നുകൊണ്ട് മാത്രമല്ല അല്ലാണ്ടും മാറുമെന്നുള്ള മനസ്സിലായി.
അതന്നെ അതന്നെ. മരുന്നില്ലാണ്ടല്ല നമുക്ക് ഇവിടെ. പിന്നെ നമ്മൾ നല്ല മനസ്സോടെയാണ് ചെയ്യണത്.
അതെ, നല്ല മനസ്സിലായി. രണ്ട് പോളിക്കുരുക്കള് നല്ല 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 അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അവർക്ക് നല്ല അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആളെ ആളെ കൈ തൊട്ടാൽ ആരും അതിന്റെ അസുഖം മാറും.
അതെ, നമ്മള് ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയില് Chiyyaram L B S road എന്ന് പറയും, അതായത് ആൽമുട്ടോയി വഴിയാണ്. അപ്പൊ ഇവിടെ നമ്മള് മസാജ് ചെയ്യാന്നുണ്ടെങ്കിൽ വേറെ മസാജിങ്ങൊന്നും ഇല്ല, ആരും തെറ്റിദ്ധരിക്കണ്ട.
ഇല്ല.
അല്ല, ഇന്ന് നമ്മള് പല മസാജുകളുണ്ട്, നമ്മൾ എന്താണെന്ന് എടുത്തു പറയണില്ല, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനും നമ്മള് താല്പര്യപ്പെടുന്നില്ല.
ഉവ്വ. ഇല്ല ഇല്ല ഇല്ല. ഉവ്വ.
അപ്പൊ ഇക്കറ സന്തോഷം എന്നുണ്ടെങ്കിൽ ഇക്കയ്ക്ക് ഒരു പ്രതീക്ഷയില്ലാണ്ട് ഇക്ക എളിക്ക് വേണ്ടിയിട്ട് വന്നതാണ് അല്ലേ?
ഒന്നാണ്. അതെ.
അപ്പൊ പ്രത്യേകിച്ച് വീണ്ടും ഇക്കയ്ക്ക് എന്താണ് ഈ സ്റ്റണ്ട്?
ഇപ്പോ എനിക്ക് എനിക്ക് ശരീരമൊക്കെ നല്ല ഒരു എനർജി കിട്ടി, എനർജി കിട്ടി.
ആ
നല്ല ചെറുപ്പക്കാരൻ്റെ ഒരു ഒരു ചെറു ചെറുപ്പം പത്തൊമ്പത് വയസ്സ് പത്ത് നാൽപ്പത് പത്തൊമ്പത് പത്ത് എഴുപത്തിരണ്ട് വയസ്സായ ആളിനെ കേട്ടോ ഞാൻ ഇപ്പൊ ഒരു ഒരു ചെറുപ്പം നല്ലൊരു ചെറുപ്പം ചെക്കൻ്റെ മാതിരിയായി.
അല്ല, അപ്പൊ എന്തേലും ദൈവം അനുഗ്രഹിക്കട്ടെ.
എനിക്ക് എപ്പോഴും എപ്പോഴും ആ തമാശക്ക് വന്നാണ് ഞാൻ.
എനിക്കൊരു ഭയങ്കര ഒരു വെറുതെ തമാശക്കൊന്ന് വന്നതാ. ഇതിപ്പോ ഇക്ക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ പിടിക്കണ കേട്ടാ.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇക്കരെ സന്തോഷം ജനങ്ങൾ അറിയട്ടെ.
സന്തോഷം സന്തോഷം. അതെ.
ഞാനിത് കാർന്നന്മാരായിട്ട് പഠിച്ചിട്ടുള്ളതാണ്, പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. എൻ്റെ അമ്മ വീട് കുന്നംകുളത്ത്, ഞാൻ അവിടെ ഒരു രണ്ടു വർഷത്തോളം ഉണ്ടായിരുന്നു.
ഉവ്വ.
പിന്നെ ലൈസൻസ് ഇല്ലാണ്ട് ഞാനിങ്ങനെ കുറെ പൊതുപ്രവർത്തനം കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു.
ഉം, ഉം.
കെടുപ്പ് രോഗികളെ ഞാൻ വീടുകളിൽ പോയിട്ട് അവരെ എക്സസൈസ് ചെയ്യുക, അതായത് ഫിസിയോതെറാപ്പി എന്ന് ഞാൻ പറയണില്ല, അവരെ എക്സസൈസ് ചെയ്തിട്ട് വയസ്സായ ആൾക്കാരെ അവരെ കുളിപ്പിച്ച് അവരെ മുടി വെട്ടി ഷേവ് ചെയ്ത് പിന്നെ എണ്ണ ഇട്ട് തിരുമ്പണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ എണ്ണ ഇട്ട് തിരുമ്പി ഉഴിച്ചിൽ നടത്താൻ പാടില്ല. വയസ്സായവരെ തിരുമ്പി അവരെ നമ്മൾ നമ്മുടെ എക്സസൈസ് ചെയ്തിട്ട് നമ്മൾ എനർജി ഉണ്ടാക്കും. അത് ചിലർക്ക് ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ, മൂന്ന് മാസമാണ് കണക്ക്, അതിൻ്റെ ഉള്ളിൽ അവർ ഏറ്റു നടക്കും. ഇങ്ങനൊരു സംഭവം കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ബിസിനസ് ഇല്ല, ഉണ്ടൊക്കെ ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, ബിസിനസ് അത് ആൾക്കാർക്ക് നല്ല കാര്യങ്ങളാ ചെയ്യണത്.
ആ നമ്മളൊന്നുമില്ല ഇവിടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം. പിന്നെ എനിക്കിത് തന്നോണത് ദൈവം മാതാവാണ്, എനിക്കൊരു ഗിഫ്റ്റ് തന്നതാണ്. ആ മാതാവിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ അതിവിടെ ചെയ്തു പോണത്. അതെൻ്റെ വീട്ടിലാണ് ഒരു ചെറിയൊരു ഉഴിച്ചിൽ റൂം അല്ലേക്ക, ആ പിന്നെ ചെറിയൊരു വിസിറ്റേഴ്സ് റൂം, ബാത്റൂം എങ്ങനെയുണ്ട് നമ്മുടെ ബാത്റൂം?
ആ ചെറിയൊരു വീട്ടിൽ റൂം, അവിടെ വിസിറ്റിംഗ് റൂം, അവിടെ അത്യാവശ്യം ബാത്റൂം ബാത്റൂം അടിപൊളിയാണ്.
നല്ല വി ഐ പി.
ഇതൊക്കെ കഴിഞ്ഞാൽ കുളിക്കാനും പിടിക്കാനും എല്ലാത്തിനും നല്ല സൗകര്യം.
ആ ആ മോൾ കൈ കൊണ്ട് മോളിൽ നിന്ന് മറ്റോണോ അല്ലാതെ. അപ്പൊ സന്തോഷിക്ക, ദൈവം അനുഗ്രഹിക്കട്ടെ.
ആയിക്കോളും ആയിക്കോളും.